ഹായ് ഗായ്സ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് ലൗറി ഹോട്ടലിലാട്ടോ. റയൽ മാഡ്രിഡിന്റെ പ്ലെയേഴ്സ് സ്റ്റേ ചെയ്യണ ലൗറി ഹോട്ടലിൽ.
Este encuentro. Últimos seis duelos.
Hala Madrid! Real Madrid ഫുട്ബോളിന്റെ ചാമ്പ്യൻസ് ലീഗിൻറെ രാജാക്കന്മാരെ റയൽ മാഡ്രിഡ് പ്ലെയേഴ്സ് സ്റ്റേ ചെയ്യണ മാഞ്ചസ്റ്ററിലെ ഹോട്ടലാണ് the Lowry hotel. Real V S സിറ്റിയുടെ റഫറികൾ കയറണ വണ്ടിട്ടാ. മോനെ നോക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബിന്റെ ബസ്, ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ ക്ലബിന്റെ ബസ് കണ്ടോട്ടാ. ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും ബെസ്റ്റ് ഫുട്ബോൾ ക്ലബിന്റെ ബസ്. ആദ്യമായിട്ടാണ് കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവർ പോണ വണ്ടി തന്നെ കാണുന്നത്. Hey, you support Brazil?
Yeah, yeah, yeah.
You're a Brazil fan?
Yeah, yeah.
Me also. <laughs> El Presidente! Perez, Hala Madrid! Oh. Carlos, Carlos! അപ്പോൾ കാണാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സ് ഈ ബസ്സിൽ കയറാൻ ഇവിടെ വരും. അപ്പം അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
Vini, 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 Vini! Modre, Modre! Modre, Carva, Carva, Carva! Hala Madrid!
Fuck that.
ورا ورا ورا.